ഞങ്ങൾക്ക് ഞങ്ങളെന്നാ രോഗി രോഗികളാ ഇതൊന്നും കഴിക്കാനൊക്കത്തില്ല കൊളസ്ട്രോള്
നിങ്ങൾക്ക് ചോറുണ്ടോ ചോറുണ്ടോ അല്ല അയ്യ, സാറിന് ചോറുണ്ടോ ഐസ്ക്രീം തരാം
ഇല്ല ഇല്ല വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ ഇവിടെ ജോർജ് കുട്ടിയുടെ അവിടെ
ഏ? ആ?
പോയിട്ട് വന്നാ
പോകാൻ തുടങ്ങുവായിരുന്നു.
ആ എന്നാൽ എളുപ്പം പ്രാർത്ഥിച്ചിട്ട്.
ആ അത് അല്ല ധൃതിയില്ല. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ ഞാൻ.
ഉം.
ഇരിക്കേ.
വീട് കൂദാശേ ആ അവരെല്ലാരും കൂദാശിക്കും.
ആ ശരി.
ഞങ്ങൾ കുഞ്ഞോടെ വീട്ടിൽ പോയപ്പോൾ ആരുമില്ല
കുഞ്ഞുമോള് ആശുപത്രി ചെക്കപ്പിന് പോയേക്കുവാ.
ആന്നോ
ആ
ആന്നോ ആ ഞങ്ങൾ ഞാൻ ലോക്ക് ചെയ്ത
അവിടെ എല്ലാം ലോക്ക്
കാറ് കിടപ്പുണ്ട്.
കുഞ്ഞ്
ഇങ്ങനെ അല്ല ജോർജ് കുഞ്ഞിൻ്റെ ഈത്ത്
അത് ഓട്ടോ വിളിച്ചാ പോയെന്ന് പറഞ്ഞു.
മോള് കൊണ്ടുപോയതായിരിക്കും
അറിയോ ഓർമ്മയുണ്ടോ കുഞ്ഞിൻ്റെ ഈത്ത് ഏ?
മരുമോള് കൊച്ചാ കൊണ്ടുപോയത്. അങ്ങ് കൊണ്ടുവന്നിട്ട് ആശുപത്രിയിലും കയറി മോടങ്ങും കയറിയിട്ടേ വരത്തുള്ളൂ എന്നോട് പറഞ്ഞു.
ആ.
അച്ചാന് സംസാരിക്കാൻ പ്രയാസമാ സംസാരിക്കുമോ
വ- വള്ളിയൊഴുത്തിലെ ജോയിയുടെ അനിയൻ കെട്ടിയിരിക്കുന്ന ഈ വീട്ടിൽ
വേണ്ടാന്നുള്ളതേ പറഞ്ഞുള്ളൂ പിന്നെ ഒന്നും പറഞ്ഞില്ല.
മറ്റേ അച്ഛൻ നടക്കത്തില്ലായിരുന്നു ഇപ്പൊ ഇല്ലേ കുറച്ചുകൂടെ നടക്കുന്നത്.
ജോസ് ഏത് കുട്ടി ഈ വീട്ടിൽ.
പഴയതൊക്കെ നടക്കും.
എത്ര വയസ്സുണ്ട് അച്ചാന്?
എഴുപത്തഞ്ച് വയസ്സ്.
അയ്യോ വളരെ ചെറുപ്പമായിരുന്നല്ലോ.
ഇപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ടര വർഷമായി ഇങ്ങനെ നിന്ന്.
ആ അതാ ഞാൻ പറഞ്ഞത് എനിക്കറിയാം.